കണ്ടാലൊട്ടറിയുന്നു ചിലരിതു, കണ്ടാലും തീരിയ ചിലർക്കേതുമേ. കണ്ടതൊന്നുമേ സത്യമല്ലെന്നതു മുമ്പേ കണ്ടിട്ടറിയുന്നിതു ചിലർ. മനോജാതിയിൽ തന്നെ പലവിധം മനസ്സിനു വിശേഷമുണ്ടോർക്കണം. പലർക്കുമറിയണമെന്നിട്ടല്ലോ പല ജാതി പറയുന്നു ശാസ്ത്രങ്ങൾ. കർമ്മത്തിലധികാരി ജനങ്ങൾക്കു കർമ്മശാസ്ത്രങ്ങളുണ്ട് പലവിധം. ജ്ഞാനത്തിനധികാരി ജനങ്ങൾക്ക് ജ്ഞാനശാസ്ത്രങ്ങളും പലതുണ്ടല്ലോ. സാംഖ്യശാസ്ത്രങ്ങൾ യോഗശാസ്ത്രങ്ങളും സംഖ്യയില്ലതു നിൽക്കട്ടെ സർവവും. ചുഴന്നിടുന്ന സംസാരചക്രത്തിൽ ഉഴന്നിടും നമുക്കറിഞ്ഞിടുവാൻ അറിവുള്ള മഹത്തുക്കളുണ്ടൊരു പരമാർത്ഥമരുൾ ചെയ്തിരിക്കുന്നു. എളുതായിട്ടു മുക്തി വരുത്തുവാൻ ചെവി തന്നിതു കേൾപ്പീനെല്ലാവരും. ഈ ശ്ലോകത്തിലൂടെ പൂന്താനം തിരുമേനി നമുക്ക് മനസ്സിലാക്കി തരുന്നത്, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ, ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ചിലർക്ക് മനസ്സിലാകുന്നുണ്ട്. എന്നാൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ ചിലർക്ക് മനസ്സിലാകുന്നേയില്ല. കർമ്മങ്ങളുടെയും ബന്ധങ്ങളുടെയും ബന്ധനങ്ങളുടെയും ഇടയിൽപ്പെട്ട് പ്രപഞ്ച ശക്തിയെ മനസ്സിലാക്കാതെ, ഈശ്വര ശക്തിയെ മനസ്സിലാക്കാതെ ഇങ്ങനെ കുറേയധികം ആളുകൾ നടക്കുന്നു. എന്നാൽ ചില ആളുകൾക്ക് കർമ്മ കർമ്മത്തിൻ്റെയും ബന്ധനങ്ങളെയും കെട്ടുപാടുകളെയും ഒക്കെ മനസ്സിലാക്കിയിട്ട് ഇതൊന്നുമല്ല യാഥാർത്ഥ്യം എന്ന് മനസ്സിലാക്കി ആ ഈശ്വര ശക്തിയെ അന്വേഷിച്ച് ഇറങ്ങുന്നു. അപ്പോൾ രണ്ട് വിഭാഗത്തിലുള്ള ആളുകളെ പറ്റിയിട്ടാണ് പൂന്താനം തിരുമേനി ഇവിടെ പറഞ്ഞു വരുന്നത്. ഈ പ്രപഞ്ചത്തിൻ്റെ അവസ്ഥ ശക്തിവിശേഷം മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ അതിന് ഒരേ ഒരു മാർഗം ഈശ്വര മാർഗത്തിലൂടെ സഞ്ചരിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് പല വിധത്തിലുള്ള ഗ്രന്ഥങ്ങളാണ്, ശാസ്ത്രങ്ങളാണ് പല ആചാര്യന്മാരും നമുക്ക് തന്നിട്ടുള്ളത്.
കർമ്മമാർഗത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ കർമ്മശാസ്ത്രത്തെ മനസ്സിലാക്കുക. ജ്ഞാനമാർഗത്തിലൂടെയാണ് നമുക്ക് സഞ്ചരിക്കാൻ താല്പര്യമെങ്കിൽ ജ്ഞാനശാസ്ത്രങ്ങളെ മനസ്സിലാക്കുക. അങ്ങനെ കർമ്മശാസ്ത്രങ്ങളും ജ്ഞാനശാസ്ത്രങ്ങളും സാംഖ്യയോഗം, യോഗശാസ്ത്രം, അങ്ങനെ പല വിധത്തിലുള്ള ഗ്രന്ഥങ്ങളുണ്ടിവിടെ. എന്തിനെന്ന് ചോദിച്ചാൽ പല മനുഷ്യരാണിവിടെ വസിക്കുന്നത്. അവർക്ക് പല മനസ്സാണ്. ഓരോരുത്തരുടെയും മനസ്സിനിണങ്ങുന്ന രീതിയിൽ ഓരോരുത്തർക്കും ഏത് രീതിയിൽ വേണമെങ്കിലും സഞ്ചരിക്കാം ഈ മുക്തി എന്ന പദത്തിലേക്ക് എത്തിച്ചേരുവാൻ. അതുകൊണ്ട് ഓരോ മനുഷ്യരും ഈ സത്യജ്ഞാനത്തെ, ജ്ഞാന സത്യത്തെ മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് നിരവധി ആചാര്യന്മാർ അവർക്കിണങ്ങുന്ന രീതിയിൽ, അവർക്ക് ചേരുന്ന രീതിയിൽ ഓരോ ഗ്രന്ഥങ്ങളെയും ഇവിടെ രചിച്ചു. അതിലേത് ഗ്രന്ഥം വേണമെങ്കിലും എടുത്ത് പഠിക്കുവാനുള്ള സ്വാതന്ത്ര്യവും നമുക്ക് തന്നു. ഇവിടെ നടക്കുന്ന യാഥാർത്ഥ്യങ്ങളെ, ഇവിടെ നടക്കുന്ന യാഥാർത്ഥ്യം എന്തെന്ന് മനസ്സിലാക്കുവാനും അനുഭവജ്ഞാനത്തിലൂടെ അതിനെ അറിയുവാനും അനുഭവിക്കുവാനും ഓരോ ആചാര്യന്മാരും ഒരുപാട് പണിപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നടക്കുന്ന ഈ പ്രപഞ്ചശക്തിയെ, നമ്മളെയൊക്കെ നിയന്ത്രിക്കുന്ന ഈ പ്രപഞ്ചശക്തിയെ കണ്ട് മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ കർമ്മമാർഗത്തിലൂടെയോ ജ്ഞാനമാർഗത്തിലൂടെയോ ഒക്കെ സഞ്ചരിച്ച് ആ ശക്തി വിശേഷത്തെ അറിയുവാൻ നാം ശ്രമിക്കുക. അതിന് ധാരാളം ഗ്രന്ഥങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒന്ന് ഒരിക്കൽ ഒരു ദിനം, പൂന്താനം തിരുമേനിയുടെ വരികൾ തന്നെയാണിത്, പഠിക്കുവാനും മനസ്സിലാക്കുവാനും നമുക്ക് സാധിക്കണം. എന്നാൽ മാത്രമേ ഒന്നാമത്തെ ശ്ലോകത്തിലൂടെ നരജന്മം സഫലമാക്കുവാൻ സാധിക്കൂ നമുക്ക്. നന്ദി.